ഹായ് ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വരട്ടിയതാണ്. ചക്ക വരട്ടിയത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ട് വലിയ വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ വരിക്ക ചക്ക വെച്ചാണ് നമ്മൾ ചക്ക വരട്ടിയത് ഉണ്ടാക്കുന്നത്. ഈ വരിക്ക ചക്ക നല്ല മധുരമുള്ള വരിക്ക ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വരിക്ക ചക്ക ഞങ്ങളെടുത്ത് വൃത്തിയാക്കി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചവണിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ആ വരിക്ക ചക്ക നമ്മൾ അതൊരു മിക്സിയിലിട്ട് അരച്ച് നല്ല പോലെ ഒരു പേസ്റ്റ് പോലത്തെ പരുവത്തിനാക്കിയെടുക്കുക. അങ്ങനെ ആക്കിയാൽ നമുക്കിത് നന്നായിട്ട് കുറുക്കി വരുള്ളൂ. സാധാരണ പണ്ട് കാലങ്ങളിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നത് ഇത് അരിഞ്ഞ്, ഈ ചക്ക അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് അതിനുള്ള ടൈമൊക്കെ നല്ല ടൈം, നല്ല ഗ്യാസ് അതൊക്കെ എടുക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആധുനിക കാലത്തെ പോലെ മിക്സി, നമ്മുടെ എല്ലാവരും വീട്ടിലുള്ള മിക്സിയിൽ അരച്ചെടുക്കാമെന്ന് വിചാരിച്ച് അരച്ച് നല്ല പോലെ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുകയാണ്. ഇതൊരു ലോങ് പ്രോസസ്സാണ്. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങളൊരു വലിയ ചരുവം എടുത്തിട്ടുണ്ട്. ആ ചരുവത്തിലേക്ക് നമുക്ക് ആവശ്യമായ നെയ്യ്, സാധാരണ ഒരു കുപ്പി നെയ്യ്, നമ്മൾ രണ്ട് വലിയ ചക്ക എടുത്തത് കൊണ്ട് ഒരു ഫുൾ കുപ്പി നെയ്യ് തന്നെ വേണ്ടി വരും. അതിനൊരു ഫിഫ്റ്റി ഗ്രാം, ഒരു പകുതി കാൽ കാൽ ഭാഗം ഞങ്ങളിപ്പോൾ ആദ്യം ഒഴിച്ച് അത് ചൂടായി വരുന്ന സമയമുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ശർക്കര ഒന്ന് ഇടിച്ച് പൊടിച്ചെടുക്കാം. നല്ലപോലെ ശർക്കര ഇടിച്ച് പൊടിക്കും. ഇത് നമ്മുടെ ഇടികല്ലാണ്, പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഇടികല്ലാണ്. ഇടികല്ല് വെച്ച് നല്ലപോലെ ഇടിച്ച് പൊടിച്ച് നമുക്ക് ശർക്കര എടുക്കാം. ആ ഇതിനായിട്ട് നമ്മൾ നാല് വലിയ ശർക്കര എടുത്തിട്ടുണ്ട്. ഈ നാല് വലിയ ശർക്കര തന്നെ വേണ്ടി വരും, കാരണം നല്ല മധുരം വേണം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഈ നെയ്യ് ചൂടായിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ശർക്കര നല്ലതുപോലെ ഉരുകിച്ചേരണം. അപ്പം അതിനായിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ചക്ക വരട്ടിയതിൻ്റെ മെയിൻ പ്രോസസ്സ് എന്ന് ഞാൻ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ പ്രോസസ്സ് എന്തായിരിക്കും? ഇളക്കി കൊടുക്കലാണ് ഈ ചക്ക വരട്ടിയതിൻ്റെ മെയിൻ പ്രോസസ്സ്. അപ്പോൾ ഇത് ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ അയാളുടെ കൈ പോവും, അയാൾക്ക് ബോഡി പെയിൻ ആവും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ഇന്ന് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നാല് പേരും കൂടെ ചേർന്ന് ഒരുമിച്ചാണ് ഈ ചക്ക വരട്ടിയത് ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരുന്നില്ല. ഇനി നമ്മുടെ നേരത്തെ അര അരച്ചു വെച്ചിരുന്ന ചക്ക നമ്മൾ രണ്ട് വലിയൊരു കലത്തിലേക്കാണ് നമ്മൾ ചക്ക മാറ്റി വെച്ചിരുന്നത്. അതിലൊരു കലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മെയിനായിട്ട് എന്നെക്കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല, അപ്പോൾ അമ്മയാണ് ഇളക്കി ചേർത്തത്. ഈ ശർക്കര പാനിയുമായിട്ട് നമ്മുടെ ചക്ക നല്ലതുപോലെ ഇളകി ചേരണം. ഈ ശർക്കര പാനിയും ചക്കയും തമ്മിൽ വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ നല്ലതുപോലെ നമ്മുടെ ചക്ക ശർക്കരയുമായിട്ട് ഇളകി ചേർന്ന് ഒരേ കൺസിസ്റ്റൻസിയിൽ വരണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഇനിയാണ് നമ്മുടെ മെയിൻ പ്രോസസ്സിലേക്ക് കടക്കുന്നത്, അതായത് ഇളക്കൽ. ഇത് ഇളക്കി ചേർക്കുന്നതെന്നൊക്കെ പറയുന്നൊരു വലിയ ടാസ്ക്കാണ്. ഇക്കാലത്ത് ഇതൊന്നും ആരും ചെയ്യാറില്ല. ഈ ചക്ക വരട്ടിയൊന്നും അങ്ങനെ ആരും ചെയ്യാറില്ല, കടയിൽ നിന്ന് വാങ്ങാറേ ഉള്ളൂ. നമ്മളിത് ഒന്ന് ചെയ്യാന്നുള്ള, നമുക്ക് വലിയ രണ്ട് ചക്ക കിട്ടിയപ്പോൾ അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്നുള്ള രീതിക്ക് നമുക്കിത് ചെയ്യാം, എല്ലാവരും കൂടെ ചെയ്യാമെന്നുള്ള രീതിക്കാണ് നമ്മളിത് ചെയ്തത്. രണ്ടാമത്തെ ചക്കയും നമ്മൾ രണ്ടാമത്തെ കലത്തിൽ അരച്ച് വെച്ചിരുന്ന ചക്കയും കൂടെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഇളകിയ ചേർന്നത് കണ്ടല്ലോ. ആ നേരത്തെ ഇട്ട ചക്ക നല്ലതുപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഈ ചക്ക നല്ലതുപോലെ നമുക്ക് ഇളക്കി ഇതിനോട് യോജിപ്പിക്കണം. ശർക്കരയായിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് ചേർക്കണം. അതാണ് വലിയൊരു പ്രോസസ്സ്. ഇനി ഈ ശർക്കരയും ചക്കയും കൂടെ ചേർന്ന ഈ സ മിശ്രിതം നല്ലതുപോലെ എന്താകണം, കുറുകി വരണം. അതാണ് ഇതിലെ ഏറ്റവും വലിയ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരാളെ കൊണ്ട് ഇളക്കി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. നല്ല കൈവേദന എടുക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഞാനും അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ ചേർന്നാണ് ഇത് ഇളക്കിയത്. അപ്പോൾ ഒരാൾക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ച് ഇളക്കും, ഒരാൾക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇളക്കും. അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. അപ്പോൾ ഫാമിലി ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്. എന്താ ഇളക്കുന്നതിൻ്റെ ഇടയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഒരു കൂട്ടായ്മ. ഈ ന്യൂക്ലിയർ ഫാമിലീസിൻ്റെ പ്രശ്നം, അവർ എപ്പോഴും ബിസി ആയിരിക്കും, ഷെഡ്യൂളിൽ ബിസി ആയിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റും അവർക്ക്. അതാ ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ ചക്ക തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വരുന്നത് നല്ല നമ്മൾ നമുക്ക് കൈ പൊള്ളുന്നതാണ്, കയ്യിലേക്ക് തെറിക്കും. ഈ ബബിൾസ് വന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ നല്ല ചൂടാണ്. തെറിക്കാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബബിൾസ് വരത്തില്ല. അപ്പം നെയ്യ് നമ്മൾ മൊത്തം ഇതിൻ്റെ ഇടയ്ക്കുള്ള പ്രോസസ്സിൽ ഉപയോഗിച്ചായിരുന്നു കേട്ടോ. ആ ഒരു ഫുൾ ബോട്ടിൽ നെയ്യ് ഞങ്ങൾ ഈ ചക്ക വരട്ടിയതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറുകി വരുന്നൊരു കണ്ടീഷൻ കണ്ടായിരുന്നോ? അപ്പോൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഒന്ന് ഒരു ഒരു സ്റ്റേജ് മാറിയിട്ടുണ്ട്. ഇനി പെട്ടെന്നൊരു മാറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇളക്കി നല്ലതുപോലെ കുറുകിയൊരു മാറ്റം വരും. ദാ കണ്ടല്ലോ, ഇപ്പോൾ കണ്ടല്ലോ നല്ലപോലെ സ്റ്റേജ് മാറിയിട്ടുണ്ട്. എന്താ നല്ലപോലെ ഇതിപ്പോൾ ഒട്ടി സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ട്. ചക്ക വരട്ടി ഇപ്പോൾ നല്ല നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് ആയിട്ടുള്ളത്. ഇതിനി നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് ഈ നമ്മുടെ തവിയിൽ നിന്ന് ഇങ്ങനെ ഇളകി വര വിട്ട് വരുന്ന രീതിക്ക് ആയിട്ടുണ്ട്. ഇനി നല്ല കുറുകി ഒരു അതിൻ്റെ കളർ ചേഞ്ച് കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസി. നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക വരട്ടി നമുക്കിനി ഒരു ടിന്നിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് എത്ര നാൾ വേണോ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ചീത്തയായി പോകത്തേ ഇല്ല. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, മെയിൻലി നമുക്കിത് പായസം ഉണ്ടാക്കാൻ, ചക്കപ്പായസം ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ്. നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്ത് ചക്കപ്പായസം കുറച്ച് ജാമ് പോലെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഇപ്പോൾ ജാമില്ല, ബട്ടറും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു കണ്ടീഷനിൽ നമുക്കിത് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അതുമാത്രമല്ല ഇതൊരു ഹെൽത്തി ഡിഷാണ്. കാരണം നമ്മൾ തനി നാടൻ സാധനങ്ങൾ വെച്ച് നമ്മുടെ ചക്ക, നെയ്യ്, ശർക്കര ഇത് വെച്ചുണ്ടാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. Okay, thank you, bye.